Praise the Lord. മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ കർത്താവ് ശിഷ്യന്മാരോട് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അവിടെ അതിൽ കയറുമ്പോൾ ആരും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ നിങ്ങൾ കാണും, അതിനെ അഴിച്ചുകൊണ്ട് വരുവിൻ. ആരെങ്കിലും അതിനെപ്പറ്റി ചോദിച്ചാൽ കർത്താവിന് അതിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവിനെന്ന്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ചേർത്ത് പിടിക്കാൻ ആരുമില്ലാത്ത, എല്ലാവരും തള്ളിക്കളഞ്ഞ, ഒറ്റപ്പെട്ടു പോയ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. എന്നെയും കൊണ്ട് ഈ കുടുംബത്തിനൊരു പ്രയോജനമില്ലല്ലോ, നാട്ടുകാർക്കില്ലല്ലോ, സഭയ്ക്കില്ലല്ലോ, സമൂഹത്തിനില്ലല്ലോ, എനിക്കൊരു കഴിവുമില്ലല്ലോ, എന്നെ ചേർത്ത് പിടിക്കാൻ ആരുമില്ലല്ലോ, എന്തിനാണ് എൻ്റെ ജന്മം എന്ന് ചിന്തിച്ച് ഡയറിയിൽ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കുത്തിക്കുറിച്ച് വെച്ച അനേകം ആളുകൾ നമ്മുടെ ഇടയിലുണ്ടാവും. അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആരും കാണാതെ കുത്തിക്കുറിച്ച് വെക്കുന്ന വാക്കുകൾ പോലും ഓർത്ത് വെക്കുന്നൊരു ദൈവമുണ്ട്. ഈ കഴുതക്കുട്ടിയുടെ ജന്മത്തിൻ്റെ ഉദ്ദേശം പോലും അത്യുന്നതന് വാഹനമേറാനായിരുന്നു. ഇതുപോലെ നമ്മളെ ചേർത്ത് പിടിക്കാൻ ആരുമില്ലെങ്കിലും എല്ലാവരും തള്ളിക്കളഞ്ഞാലും നമ്മുടെ ജന്മത്തിൻ്റെ ഉദ്ദേശത്തിലേക്ക് എത്തിക്കുന്നൊരു കർത്താവുണ്ട്. കാരണം എന്താണെന്നറിയോ? കർത്താവ് തേടി വന്നത് എല്ലാം തികഞ്ഞവരെയും നീതിമാന്മാരെയുമല്ല, പാപികളെയും ചേർത്ത് പിടിക്കാൻ ആരുമില്ലാത്തവരെയുമാണ്. എന്നിട്ട് കർത്താവ് നമ്മളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ലോകത്തോട് നോക്കി പറയും, എനിക്ക് ഇവനെയും കൊണ്ട് ആവശ്യമുണ്ട്, എനിക്ക് ഇവളെയും കൊണ്ട് ആവശ്യമുണ്ട്, എനിക്കേ ആവശ്യമുള്ളൂ എന്ന് പറയും. നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലൊന്ന് തുറന്നു കൊടുത്താൽ മാത്രം മതി. കർത്താവിന് വസിപ്പാൻ നമ്മുടെ ഹൃദയവാതിലൊന്ന് തുറക്കണം. God bless you all.